വൈരജാതൻ തെയ്യം. ഭഗവാൻ ശിവൻ തന്റെ കോപത്തിൽ നിന്നും ജനിച്ച് ദക്ഷനെ വധിക്കാനായി നിയോഗിക്കപ്പെട്ട പരമേശ്വരന്റെ അംശാവതാരമാണ് വൈരജാതനായി കോലസ്വരൂപത്തിൽ കെട്ടിയാടിക്കുന്നത്. ഭഗവാൻ ശിവന്റെ വാക്കുധിക്കരിച്ച് ദക്ഷയാഗത്തിന് പോയ സതീദേവിയെ സ്വന്തം പിതാവായ ദക്ഷൻ അപമാനിക്കുന്നു. അപമാനഭാരത്താൽ സതീദേവി യാഗാഗ്നിയിൽ ചാടി ആത്മാഹൂതി ചെയ്യുന്നു. ഇതറിഞ്ഞ ഭഗവാൻ തന്റെ കോപവും പ്രതികാര ചിന്തയും കൊണ്ട് സ്വന്തം ജട പറിച്ചെറിഞ്ഞപ്പോൾ അതിൽ നിന്നും ജന്മമെടുത്തതാണ് ഈ ദേവൻ. പരമശിവന്റെ ജടയിൽ നിന്നുയർക്കൊണ്ട വീരഭദ്രൻ തന്നെയാണ് വൈരജാതൻ ഈശ്വരനായും കെട്ടിയാടുന്നത്. ഭഗവാന്റെ കോപത്തിന്റെ മൂർത്തിഭാവമാണ് വീരഭദ്രസ്വാമി. തന്റെ അവതാര ഉദ്ദേശമറിഞ്ഞ വീരഭദ്രൻ ദക്ഷയാഗം നടക്കുന്ന യാഗശാലയിലേക്ക് പോവുകയും കണ്ണിൽ കണ്ടവരെയെല്ലാം കൊന്നൊടുക്കുകയും ചെയ്യുന്നു. ദക്ഷനെ വധിച്ച് തന്റെ അവതാര ലക്ഷ്യം പൂർത്തിയാക്കിയ വീരഭദ്രനെ ഭഗവാൻ ഭൂമിയിലേക്ക് അയക്കുന്നു. ഭൂമിയിൽ ദേവൻ സാമൂതിരിയുടെ പടനായകനായ ക്ഷേത്രപാലകനോടും വേട്ടയ്ക്കൊരു മകനോടും ശാസ്താവ് കേരളവർമ്മയോടും ചേർന്ന് അള്ളടദേശം പിടിച്ചടക്കാൻ പുറപ്പെടുന്നു. ബാലുശ്ശേരിയിൽ നിന്നും പുറപ്പെട്ട വേട്ടയ്ക്കൊരു മകനും കുറുമ്പ്രനാട്ടിൽ നിന്നും പുറപ്പെട്ട വൈരജാതനും കൂടി ക്ഷേത്രപാലകനോടൊപ്പം പട്ടത്തെരുവിൽ ഒത്തുകൂടിയെന്നും പിന്നീട് ഇവരൊരുമിച്ച് പടയ്ക്ക് കോപ്പ് കൂട്ടിയെന്നും തോറ്റത്തിൽ വിവരിക്കുന്നുണ്ട്. തുടർന്ന് അവർ അള്ളടത്തേക്ക് പട നയിക്കുന്നു. യുദ്ധം നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് പൂന്തോടത്ത് മണിയാണിയെ കാണുകയും മണിയാണി കമ്പിക്കാത് തറവാട്ടിലേക്ക് ക്ഷണിക്കുകയും ചെയ്തു. ചെറുവത്തൂർ കമ്പിക്കാനം എന്ന സ്ഥലത്ത് തന്റെ സാന്നിധ്യം അറിയിച്ച ദേവനെ അവർ അതിഥിയായി സ്വീകരിച്ചു. ആതിഥ്യമര്യാദയിൽ സംപ്രീതനായ ദേവൻ അവരെ അനുഗ്രഹിക്കുകയും ആശീർവദിക്കുകയും ചെയ്തു. വീട്ടിലെത്തിയ പൂന്തോടത്ത് മണിയാണിയുടെ കൂടെയും ഈശ്വരൻ വന്ന് കുന്നുംപുറം മാടത്തിൻ കീഴിൽ വസിക്കുകയും ചെയ്തു. ഈശ്വരൻ അക്കാലത്തിവിടെ മൂവാണ്ട് കളിയാട്ടം നടത്തുകയും വൈരജാതൻ ഈശ്വരനെ കെട്ടിയാടിക്കുകയും ചെയ്തു. തുടർന്നുള്ള സാഹസിക യാത്രയിൽ പല സ്ഥലങ്ങളിലും ഭഗവാൻ തന്റെ സാന്നിധ്യം അറിയിച്ചു. കോലത്തിരിക്ക് വേണ്ടി അള്ളടം നാട് കീഴടക്കാൻ പടനയിച്ചു വന്ന ഐവർക്കൂറ്റിൽ പരദേവതമാരിൽ ഒരാളാണ് വൈരജാതൻ. ക്ഷേത്രപാലകൻ, ശാസ്താവ്, വേട്ടയ്ക്കൊരു മകൻ, വൈരജാതൻ, കേരളവർമ്മ എന്നിവരെ ചേർത്താണ് ഐവർക്കൂറ്റിൽ എന്ന് പറയുന്നത്. വടക്കോട്ട് യാത്ര തിരിച്ച ഈ ദൈവങ്ങളിൽ വേട്ടയ്ക്കൊരു മകൻ നീലേശ്വരം കോട്ടത്തും ക്ഷേത്രപാലൻ മടിയൻ കുലോത്തും ശാസ്താവ് കീഴൂരിലും സ്ഥാനമുറപ്പിച്ചു. കീഴൂരിലെത്തിയ വൈരജാതൻ തിരിഞ്ഞ് തെക്കോട്ട് പുറപ്പെട്ടു. കേരളഭൂമിയിൽ എള്ളുവിത്ത് 8000 പൊതി സ്ഥലം ഉൾക്കൊള്ളുന്ന ചെറുവത്തൂർ നായർത്തറയിൽ വൈരജാതനീശ്വരൻ കൊതിച്ചു വന്ന് കുടികൊണ്ട ദേവാലയമാണ് ചെറുവത്തൂർ വീരഭദ്രക്ഷേത്രം. ഒരു പടനായരുടെ വേഷത്തിൽ കമ്പിക്കാത്തിടം നായർ തറവാട്ടിൽ വന്നു ചേർന്ന വൈരജാതൻ അതിശയങ്ങൾ കാട്ടി ആരാധന നേടി. തുടർന്ന് തൃക്കരിപ്പൂർ മാടത്തിൻ കീഴിലും പറമ്പത്തറയിലും പിലാത്തറയിലും ചെറുതാഴം മാടത്തിൻ കീഴിലും ദേവൻ എഴുന്നള്ളി ആരാധന നേടി. വമ്പരിൽ മുൻപനാണ് വൈരജാതൻ. ശക്തിയുടെ പ്രതീകമാണ് ഈ ദേവൻ. ദക്ഷന്റെ യാഗഭൂമിയിൽ വീരഭദ്രസ്വാമി കാട്ടിയ ശൗര്യവും പരാക്രമവും അനുസ്മരിപ്പിക്കുന്നതാണ് വൈരജാതന്റെ തട്ടും. വെള്ളാട്ടവും യാഗഭൂമിയിൽ സർവരെയും കൊന്നെടുക്കുന്നതും അനുസ്മരിച്ചാണ് തെയ്യവും. കണ്ണിൽ കാണുന്നവരെയെല്ലാം തട്ടുന്നത് അള്ളട സ്വരൂപത്തിൽ ക്ഷേത്രപാലകനോളം തന്നെ ആരാധിക്കപ്പെടുന്ന ദേവനാണ് വൈരജാതനും. ദക്ഷയാഗശാലയിൽ ജടപറിച്ചുറഞ്ഞാടിയ പരമേശ്വരന്റെ കോപത്തിൽ നിന്നുണ്ടായ രൗദ്രരൂപികൾ തന്നെയാണ് രക്തജാതൻ, ആർത്താണ്ഡൻ, വീരഭദ്രൻ എന്നീ തെയ്യക്കോലങ്ങളായും കെട്ടിയാടിക്കുന്നത്.
Yeah.